Biggboss Malayalam season seven unofficial voting റിസൾട്ടിലേക്ക് സ്വാഗതം. സോ ഇത്തവണ പതിനൊന്ന് പേരാണ് വോട്ടിംഗിൽ വന്നിട്ടുള്ളത്. സോ ഡേ വൺ ഇന്ന് ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് കിട്ടിയത്, അതുപോലെ തന്നെ ആരാണ് ഒന്നാം സ്ഥാനത്ത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. എന്തായാലും ഇത്തവണ നോമിനേഷനിൽ വന്നവർ അനീഷ്, ഷാനവാസ്, ആദില, ലക്ഷ്മി, ജിഷിൻ, ഗിസേൽ, അക്ബർ, ആര്യൻ, ബിന്നി, സാബുമോൻ, അഭിലാഷ്. പതിനൊന്ന് പേരാണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇവരിൽ ആരാണ് വോട്ടിങ്ങിൽ കുതിക്കുന്നത്, ആരാണ് ഏറ്റവും ലാസ്റ്റ് വോട്ടിങ്ങിലുള്ളത്, ആരായിരിക്കും ഇത്തവണ ഈ ഒരു ആഴ്ച വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളത്? സോ എന്തായാലും ഡേ വൺ ആണ്. നമുക്കറിയാം ഓരോ ദിവസവും വോട്ടിംഗ് മാറി മറിഞ്ഞതാണ് കഴിഞ്ഞ ആഴ്ചയിൽ റെന പുറത്താവാനുള്ള കാരണം. ഈ ആഴ്ച നോക്കുകയാണെങ്കിൽ അനീഷ് ഒന്നാം സ്ഥാനത്താണ് ഈ വോട്ടിങ്ങിൽ നിൽക്കുന്നത്. തൊട്ടു പിന്നിലായിട്ട് തന്നെ ഷാനവാസും വന്നിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റൊന്നായിരം വോട്ട് പോൾ ചെയ്തതിൽ ഇരുപത്തിനാലായിരത്തോളം വോട്ടുകൾ അനീഷിനും പതിനാറായിരത്തോളം വോട്ടുകൾ ഷാനവാസിനും എന്നുള്ള രീതിയിലാണ് അൺഒഫീഷ്യൽ പോളിംഗിൽ. മൂന്നാം സ്ഥാനത്ത് ആദിലിയാണ് കാണുന്നത്. നാലാം സ്ഥാനത്ത് ലക്ഷ്മിയാണ്. ജിഷിൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഗിസേൽ ആറാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്ത് അക്ബറും എട്ടാം സ്ഥാനത്ത് ആര്യനും എന്നുള്ള രീതിയിലാണ്. ബിന്നി, സാബുമോൻ, അഭിലാഷ് ഇവര് ആണ് ആ ഒരു ക്രമത്തിൽ തന്നെയാണ് ലാസ്റ്റിലുള്ളത്. ബിന്നി, പിന്നെ അത് കഴിഞ്ഞ് സാബുമോൻ, ഏറ്റവും ലാസ്റ്റ് അഭിലാഷ് എന്നുള്ള രീതിയിലാണ് വോട്ടിംഗ് കാണുന്നത്. സോ ഇവർ തമ്മിലുള്ള വോട്ടിംഗ്, അതായത് ഗിസേൽ, അക്ബർ, ആര്യൻ, ബിന്നി, സാബുമോൻ, അഭിലാഷ് എല്ലാവരും തമ്മിലുള്ള വോട്ടിങ് കുറച്ചും ഏകദേശം സിമിലർ ആണ്. സോ ഇതിൽ അഭിലാഷിനാണ് കുറച്ച് വോട്ടുകൾ കുറവ് നമുക്ക് ഈ ഒരു പോളിൽ കാണുന്നത്. എന്തായാലും വോട്ടിംഗ് ഇന്നത്തെ ഫാക്ടറി ടാസ്കോട് കൂടി മാറി മറിയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രേക്ഷകർ ഗെയിം നോക്കി തന്നെയാണ് ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല. അപ്പൊ നമുക്ക് നോക്കാം ആരായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് ആരാണ് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളതെന്ന് തോന്നുന്നത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്.